പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം ഒന്നേ ഉള്ളൂ. എല്ലാ മനുഷ്യർക്കും ജാതി മതഭേദമില്ലാതെ ദൈവം ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ബുദ്ധമതങ്ങളായിക്കോട്ടെ, തമിഴ ആയിക്കോട്ടെ, ആര് തന്നെയാണേലും ദൈവം ഒന്നേ ഉള്ളൂ. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പം ഞാൻ ഓർക്കുകയാണ്, മുസ്ലിം സഹോദരങ്ങൾ അവർ ആരാധിക്കുന്നത്, കുമ്പിട്ട് ആരാധിക്കുന്നതെല്ലാം ദൈവത്തെയാണ്. എന്നാൽ ഈ ദൈവം അവരുടെ ഇടയിലേക്ക് വരുന്നുണ്ടോ? ഇല്ല. കാരണം ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. മനുഷ്യൻ സ്ത്രീയായാലും പുരുഷനായാലും ഒരു കാരണവശാലും ദൈവത്തെ ഇന്നേ വരെ കണ്ടിട്ടില്ല, കാണുകയുമില്ല, കാണാൻ സാധ്യമല്ല. എന്നാൽ പുത്രൻ കാണും, സംസാരിക്കും. പുത്രന് മാത്രമേ അധികാരമുള്ളൂ. നമ്മൾ 3 ദിവസം ഉപവസിച്ചാൽ അവിടെ അത്ഭുതം ഉണ്ടാവും പുത്രനിലൂടെ. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 18 മുതലുള്ള തിരുവചനം. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. നോക്കിയേ, എത്രയോ പുണ്യാളന്മാർ, മാർപ്പാപ്പന്മാർ, മെത്രാന്മാർ, വൈദികർ എല്ലാം ഈ ഭൂമി വിട്ടുപോയി. പക്ഷെ ദൈവത്തെ കണ്ടതായി പറയുന്നേയില്ല. വചനം എന്താണ് പറയുന്നത്? ദൈവത്തെ ഒരിക്കലും ആരും കണ്ടിട്ടില്ല. ഹല്ലേലൂയ. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവപുത്രനെ ഏകജാതനെ അവിടത്തെ തന്നെ കാണുവാൻ സാധിക്കുകയുള്ളൂ, വെളിപ്പെടുത്തിയത്. അതൊന്ന് ചിന്തിച്ചു നോക്കിയേ. പിതാവായി ഗാഢബന്ധം, ഏറ്റവും വലിയ ബന്ധം അത് പുത്രന് മാത്രമേ ഉള്ളൂ. ഈ പുത്രൻ മാത്രമേ അത് കാണുന്നുള്ളൂ, അറിയുന്നുള്ളൂ, സംസാരിക്കുന്നുള്ളൂ. ദൈവം തന്നെയായ ഏകജാതനാണ് അവിടത്തെ വെളിപ്പെടുത്തിയത്.
അപ്പം ഈ പിതാവിൻ്റെ സ്നേഹം ഏറ്റവും കൂടുതൽ ആരോടായിരുന്നു? പുത്രനോടാണോ ലോകത്തിലുള്ള മനുഷ്യരുടേതാണോ? ഞാൻ പറയും മനുഷ്യ മക്കളോടായിരുന്നു. പുത്രനേക്കാളും കൂടുതൽ സ്നേഹം ദൈവ പിതാവിന് ഉണ്ടായത് അത് നമുക്ക് കാണാൻ പറ്റും. ഗെത്സെമനി തോട്ടത്തിൽ യേശു രക്തം വിയർത്ത് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകത്തണമേ, അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. പിതാവ് ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. കാരണം ഈ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പിതാവിൻ്റെ പുത്രനായ യേശുനാഥൻ കുരിശിൽ ബലിയാകണം. യേശു എല്ലാം മുൻപിൽ കണ്ടുകൊണ്ടാണ് ചോദിച്ചത്. പക്ഷെ പിതാവ് മിണ്ടാതിരുന്നപ്പോൾ പുത്രന് മനസ്സിലായി ഇത് നടന്നേ തീരൂ. അങ്ങനെ പുത്രൻ വിട്ടുകൊടുക്കുകയാണ്, പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റുകയാണ്. അതാണ് ഗാഢ ബന്ധം, പുത്രൻ്റെ ബന്ധം, പിതാവുമായുള്ള ബന്ധം. അത് മനുഷ്യന് സാധ്യമല്ല. ഞാൻ ഒരു സംഭവം ഓർക്കുകയാണ്. അതായത് പാകിസ്ഥാനിൽ നടന്ന ഒരു സംഭവമാണ്. ഹല്ലേലൂയ. മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ഒരു പണ്ഡിതൻ, അദ്ദേഹം മുസ്ലിം ദേവാലയത്തിലെ വൈദികനെ പോലെയാണ്, മുസ്ലിയാർ. ആ മകൾ ഒറ്റ മകളേ ഉള്ളൂ. അപ്പോൾ ഈ മകൾ 5 നേരം പ്രാർത്ഥിക്കും. അവർക്കങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. കാരണം അയാൾ പള്ളിയിലൊരു മേലധികാരിയാണ്. അപ്പോൾ പ്രാർത്ഥനയാണ് അവരുടെ മെയിൻ, ബൈബിൾ വായന. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവൾ തളർന്നുപോയി, നടക്കാൻ പറ്റാതെ കട്ടിലിൽ തന്നെ കിടപ്പായി. ഇവളുടെ മുറിയിൽ മുഴുവനും ഖുറാനാണ്. അവരുടെ മുസ്ലിംസിൻ്റെ ഖുറാൻ പുസ്തകങ്ങൾ വെച്ചിരിക്കുകയാണ്. അത് വായിക്കും, 5 നേരം നമസ്കരിക്കും. എഴുന്നേക്കാനൊന്നും പറ്റില്ല, കട്ടിലേക്ക് കിടന്നുകൊണ്ട് തന്നെ അവൾ ചെയ്യണം. അപ്പോൾ അവൾ മുറിക്കകത്ത് നിറച്ച് ഖുറാനാണ്. അപ്പോൾ ഇവൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരനുഭവം ഇവൾക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവൾ ദൈവത്തോട് ഇവൾ പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട്, നീ ജീവിക്കുന്ന ദൈവമാണ്, അള്ളാഹുവാണ്, എങ്കിൽ നീ ഒരു അത്ഭുതം പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിന്നെ ഒന്ന് കാണാൻ എന്നെ അനുവദിക്കൂ.
ഇങ്ങനെ ഇവൾ 2-3 പ്രാവശ്യം ദിവസം പ്രാർത്ഥിച്ച് കിടന്ന് ഉറങ്ങി. ഒരു ദിവസം ഇവൾ തീർത്തും സത്യം ചെയ്ത് പ്രാർത്ഥിച്ചു, നീ ദൈവമാണെന്നുണ്ടെങ്കിൽ, അള്ളാഹു ആണെന്നുണ്ടെങ്കിൽ നീ എൻ്റെ മുറിയിൽ വന്ന് എന്നെ തൊടണം, എന്നെ കാണണം, ഇതെൻ്റെ ആഗ്രഹമാണ്. അങ്ങനെ അവൾ കിടന്നുറങ്ങി. പാതിരാത്രിയായപ്പോൾ ഒരു പ്രകാശം ഇവളുടെ മുറിയിലേക്ക് വരെയാണ്. വന്നുകൊണ്ട് അവളുടെ പേര് ഫാത്തിമ എന്നായിരുന്നു. അവളൊന്ന് വിളിച്ചു, ഫാത്തിമ ഫാത്തിമ. അവൾ എഴുന്നേറ്റ്, ആരാണ്, കോണെ, നീ ആരാണ്? വലിയൊരു പ്രകാശം, ഒരു നിഴൽ പോലെ ഒരു മനുഷ്യൻ. ഇത്രയും പറഞ്ഞ് അവിടുന്ന് മാഞ്ഞു പോയി. അവൾ കുറേ നേരം അവിടെ ഇരുന്നിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. നേരം വെളുത്തപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. ആരുടെയെങ്കിലും സഹായം കൂടാതെ എഴുന്നേക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അവൾ കട്ടിലേന്ന് എഴുന്നേറ്റ് കാലെടുത്ത് വെച്ചപ്പോൾ കാലിന് നല്ല ബലം കിട്ടി. അപ്പോൾ ഇവള് ഓർത്തു, രാത്രി ഒരാൾ എൻ്റെ മുറിയിൽ വന്നല്ലോ, എന്നിട്ട് എൻ്റെ പേര് ചൊല്ലി വിളിച്ചല്ലോ, ഇതാരായിരിക്കും? ഫാത്തിമ ഫാത്തിമ. അങ്ങനെ അവൾ നടന്ന് നേരെ അമ്മയുടെ അടുക്കൽ ചെന്നപ്പോൾ അമ്മ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അമ്മയോട് ഇവൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നെ ഒരു വെളിച്ചം വന്നു, ഒരു നിഴൽ പോലെ ഒരു മനുഷ്യൻ വന്ന്, എനിക്കറിയില്ല, എന്നെ വിളിച്ചു, ഞാനിപ്പോൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞ്, നീ ഖുർആൻ വായിച്ച് 5 നേരം നമസ്കരിക്കുന്നത്, അതുകൊണ്ട് നീ എഴുന്നേറ്റ് തന്നെ അള്ളാഹു ദൈവം. അപ്പോൾ ഇവൾ പറഞ്ഞല്ല, വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളുടെ ഈ ഖുറാനിൽ, മുസ്ലിംസിൻ്റെ ഖുറാനിൽ 25 സ്ഥലത്ത് യേശുനാഥനെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്, ചെറുതും വലുതായിട്ട്. മുഹമ്മദ് നബിയെ പറ്റി 4 സ്ഥലത്തേ എഴുതിയിട്ടുള്ളൂ. അതേ അവർ വായിക്കുള്ളൂ, അങ്ങോട്ട് പോവില്ല. അപ്പോൾ അവൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം 2 ദിവസം അങ്ങോട്ട് ഫുള്ളായിട്ട് വായിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ വെറുതെ ഇരിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ വായിച്ചിട്ടുണ്ട് അവൾ. അപ്പോൾ അവളതിനകത്ത് യേശുവ യേശുവ എന്നാണ് അതിനകത്ത് പറയുന്നത്. യേശുവ അതാരാണത്? യേശുവ അതാരാണെന്ന് ഇവൾക്ക് അറിയാൻ പാടില്ല. അങ്ങനെ അവിടെ നിന്ന് ഒരു അയലോക്കത്തെ ഒരു വീട്ടിൽ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ചെന്നിട്ട് ചോദിച്ചു, ആരാണ് ഈ യേശുവ? അപ്പോൾ അവർ പറഞ്ഞ് മനസ്സിലാക്കി, ദൈവപുത്രനാണ്.
അങ്ങനെ അവൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ അവൾ ബൈബിൾ പഠിച്ച് കർത്താവിനെ പറ്റി പ്രഘോഷിക്കുകയാണ്. പക്ഷെ അവൾ ആ കുടുംബത്തിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു. ആ കുടുംബത്തിൽ നിന്ന് അവളെ ഇറക്കി വിട്ടു. അവളിപ്പോഴും ജീവിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിനെ പറ്റി വളരെയധികം ദാഹത്തോടെ ലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ? അപ്പോൾ എല്ലാ ജാതി മതഭേദമില്ലാണ്ട് യേശു ക്രിസ്തു എന്നൊരൊറ്റ ദൈവമേ ഈ ഭൂമിയിലുള്ളൂ. അവനിൽ മാത്രമേ നമുക്ക് എന്തും ചോദിക്കാനും അവൻ്റെ കൂടെ നടക്കാനും കൂട്ടുകൂടാനും നമ്മുടെ അപ്പനായി കൊണ്ടുനടക്കാനും പറ്റുന്ന ഏക ദൈവം നസറനായ യേശുവാണ്. അവനെ കൂടാതെ ആർക്കും ഒന്നും സാധ്യമല്ല. എന്നാൽ യേശുനാഥന് എല്ലാം സാധ്യമാണ്. ഒറ്റ നിമിഷം മതി ഒരു വ്യക്തി രക്ഷ പ്രാപിക്കാൻ. ഒറ്റ നിമിഷം മതി സാത്താൻ അടിച്ച് താഴെയിടാൻ. നമ്മൾ തിരിച്ചറിയണം ദൈവമായ കർത്താവിനെ. അവനെപ്പോലെ സ്നേഹം, അവൻ സ്നേഹിക്കുന്ന പിതാവിൻ്റെ സ്നേഹമാണ് ഏകപുത്രനെ നമുക്ക് തന്നത്. നമുക്ക് നന്ദി പറയാം. ഓരോ പ്രഭാതത്തിലും പിതാവായ ദൈവമേ, പുത്രനെ ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അവൻ്റെ ശരീരവും ഭക്ഷണമായി തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞാൻ ബാക്കി ഭാഗം നാളെ ആയിരിക്കും പറയണത്. ഹല്ലേലൂയ.